ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ B S six model Dio വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി ഓവറായിട്ട് റൈസ് ആവുന്ന കംപ്ലൈൻറ്റും കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലൈൻസുകളാണ് മെയിനായിട്ടുള്ളത്. സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കമ്പനി ലൈനർ തന്നെ കിടക്കുന്നത്. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കട്ടായിരുന്നു, അപ്പോൾ അത് അഴിച്ച് കൂട്ടത്തിൽ ഗ്രീസിങ് കൂടി നടത്തി കയറ്റുന്നുണ്ട്. വീൽ ആക്സിലിൻ്റെ ഭാഗമൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല നിലവിൽ. പിന്നെ അതിൻ്റെ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ക്ലച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഗ്രീസിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഗ്രീസിങ് നടത്താനൊക്കെ വേണ്ടിയിട്ടാണ് ജനറൽ സർവീസിൽ ക്ലച്ചും കൂടി നമ്മൾ അഴിക്കുന്നത്. ഇപ്പം നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റ് ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ നല്ല രീതിയിലുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക, റീസെറ്റ് ചെയ്യുക. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. Variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണ്. നിലവിലിത് ക്ലച്ചൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി ന്യായമായിട്ടുണ്ട്, പക്ഷേ തേയ്മാന കാര്യങ്ങളൊന്നും പ്രോബ്ലം ഇല്ല. ഇതാണ് സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ട്. ആ ക്ലച്ച് പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന യൂണിറ്റ്. അതിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി വന്നിട്ട് അതിൻ്റെ ഒരു ജർക്കിങ് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനും കൂട്ടത്തിൽ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റും ഓൾറെഡി കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ക്രാക്കിൻ്റെ ആരംഭമുണ്ട്, പൊട്ടലിൻ്റെ ഒരു ആരംഭമാണ്. പക്ഷേ ഇതിന് വേണ്ടിയിട്ടൊന്നും നമുക്കിപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല, മാക്സിമം ഉപയോഗിക്കാം. ഓരോ സർവീസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യും. കൂടുതൽ കംപ്ലൈൻറ്റ് തോന്നുന്ന സമയം നമുക്ക് അപ്പം മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. അത് അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വന്ന ഗ്യാസ്കറ്റ് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ നമുക്ക് ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് രണ്ട് കേബിളാണ് വരാം. അപ്പോൾ ഈ കേബിൾ മാറ്റുമ്പോൾ രണ്ട് ബ്രേക്ക് കേബിളും കൂടി ആക്സിലേറ്റർ കേബിളും കൂടി നമ്മൾ മാറ്റേണ്ടതാണ്. അത് ആക്സിലേറ്റർ കേബിൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഫ്രണ്ട് ബോഡി ഫുള്ളായിട്ട് നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഈ മോഡൽ വരുമ്പോഴത്തേക്കും ഫ്ലോറിൻ്റെ സൈഡിൽ കൂടെ കറക്റ്റ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയേക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ കവറും കൂടെ അഴിച്ചാലാണ് നമുക്കത് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അത് already accelerator cable change already നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് കേട്ടോ. ജനറൽ സർവീസിൽ വന്ന വർക്ക് ബാക്കിയത്തെ വർക്ക് ഇപ്പോൾ ക്ലച്ച് ഗ്രീസിങ് തുടങ്ങിയിട്ടുള്ള ബാക്കിയത്തെ എല്ലാ വർക്ക് ജനറൽ സർവീസിലുള്ളതാണ്. ആക്സിലേറ്റർ കേബിൾ ചേഞ്ച് റീപ്ലേസ്മെൻറ്റ് നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാലാണ് ഫ്രണ്ട് കൂടി നമ്മൾ അഴിക്കും. അതിൻ്റെ ശേഷം അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബ്രേക്ക് കേബിളിൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയായിരുന്നു, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. സ്പീഡോമീറ്റർ കേബിൾ പൊട്ടിപ്പോയായിരുന്നാണ് മീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം. ഫ്രണ്ടിലത്തെ ടയർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഈ സൈഡ് ഒരല്പം തേയ്മാനം കൂടുതൽ തോന്നണുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ എയർ പ്രഷർ, ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറും നമുക്ക് രീതികളെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇൻഡിക്കേഷൻ, ടയർ വെയർ ഇൻഡിക്കേഷൻ ഈ കാണുന്നത് അതിനോട് ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട് ടയർ കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ബാറ്ററിയുടെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി ഒന്ന് കാണിച്ചു തരാം. നമുക്കിതിപ്പോൾ വന്നത് പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ഇത് ഇരിക്കണത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ നിലവിൽ ഇരിക്കണ ബാറ്ററി. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ആ റേഞ്ചിലൊക്കെ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കം കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചേക്കണത്. കണ്ടോ, അതായത് സെൽഫ് ഷെൽ ഡാമേജ് പോലെയാണ് കാണിച്ചേക്കണത്. പക്ഷേ വണ്ടി സെൽഫ് ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ആ വന്ന സമയത്ത് ഓൾറെഡി നമുക്ക് ബാറ്ററി ആണെന്ന് മനസ്സിലാക്കാം, ബാറ്ററി മാറ്റി വയ്ക്കാം. പിന്നെ അതേപോലെ നിലവിൽ സ്പാർക്ക് പ്ലഗിൻ്റെ കേസൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. സ്പാർക്ക് പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടത്. അത് ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് സാധാരണ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. കാരണം പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ ഒരു നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം ആക്സിലേറ്റർ കേബിൾ, General Service, ആ ഹെഡിൻ്റെ ലീക്കിൻ്റെ കേസ് അതെല്ലാം ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് കോൺടാക്ട് ചെയ്യാം.